Hi all, welcome to Football Arena. ഇന്നലെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നടന്ന പ്രീ ക്വാർട്ടർ പോരാട്ടം അതിജീവിക്കാൻ റയലിന് കഴിഞ്ഞിരുന്നു. അത്ലറ്റിക്കോ മാഡ്രിഡിനെയാണ് penalty ഷൂട്ടൌട്ടിൽ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ റയൽ ഒരു ഗോൾ വഴങ്ങി. പക്ഷേ പിന്നീട് ഗോളുകൾ ഒന്നും വഴങ്ങാതെ അവർ പിടിച്ചു നിന്നു. പിന്നീട് penalty ഷൂട്ടൌട്ടിൽ വിജയിക്കാൻ റയലിന് സാധിക്കുകയും ചെയ്തു. എന്നാൽ ഈ മത്സരത്തിന്റെ എഴുപതാമത്തെ മിനിറ്റിൽ റയലിന് അനുകൂലമായി കൊണ്ട് ഒരു penalty ലഭിച്ചിരുന്നു. അത് ഗോളാക്കി മാറ്റിയിരുന്നുവെങ്കിൽ നിശ്ചിത സമയത്ത് തന്നെ റയൽ മാഡ്രിഡിന് വിജയം സ്വന്തമാക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ penalty എടുത്ത Vinicius ജൂനിയർക്ക് അതിദയനീയമായി പിഴക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിന്റെ ആ ഒരു ഷോട്ട് വലിയ വ്യത്യാസത്തിൽ പുറത്തേക്ക് പോവുകയായിരുന്നു. അത് ഏവരെയും അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമായിരുന്നു. സാധാരണഗതിയിൽ വിനിയിൽ നിന്നും അത്തരത്തിലുള്ള ഒരു penalty മിസ്സുകൾ ഉണ്ടാവാറില്ല. ഏതായാലും ഈ വിഷയത്തിൽ Jude Bellingham ഇപ്പോൾ തന്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് Vinicius ജൂനിയർ ഇതിനു മുൻപ് ഒരുപാട് penalty ഗോളുകൾ, പ്രധാനപ്പെട്ട penalty ഗോളുകൾ നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നഷ്ടപ്പെടുത്തിയ ഈ ഒരു അവസരത്തിന് തങ്ങൾ വലിയ ഒരു ഇമ്പോർട്ടൻസ് ഒന്നും നൽകുന്നില്ല എന്നാണ് ബെല്ലിങ്ഹാം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Vinicius ജൂനിയർ penalty എടുക്കുന്നതിൽ ഞങ്ങൾക്ക് ഒരുപാട് കോൺഫിഡൻസ് ഉണ്ടാവാറുണ്ട്. ഒരുപാട് പ്രധാനപ്പെട്ട penalty ഗോളുകൾ അദ്ദേഹം നേടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പാഴാക്കിയ പെനാൽറ്റിക്ക് ഞങ്ങൾ അങ്ങനെ പ്രാധാന്യം ഒന്നും നൽകുന്നില്ല. ഫന്റാസ്റ്റിക് ആയിട്ടുള്ള പെർഫോമൻസുകൾ അദ്ദേഹം ഒരുപാട് തവണ നടത്തിയിട്ടുണ്ട്. ഇതാണ് ബെല്ലിങ്ഹാം ഇപ്പോൾ വിനീഷ്യസിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ മത്സരത്തിൽ വിജയിക്കാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ അടുത്ത ഘട്ടത്തിലേക്ക് മുന്നേറാൻ കഴിഞ്ഞു എന്നത് റയലിനെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. പ്രീമിയർ ലീഗ് വമ്പന്മാരായ ആഴ്സണലാണ് ഇപ്പോൾ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ റയലിന്റെ എതിരാളികൾ. ഒരു തീപ്പാറും പോരാട്ടമായിരിക്കും ആരാധകർക്ക് അവിടെ വീക്ഷിക്കാൻ സാധിക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരുമായി വീണ്ടും കാണാം.